സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഡിജിറ്റൽ അച്ചടക്കം എന്ന വിഷയത്തിൽ Bishop Hodges ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ വിവിധ ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചു.
ഒരു കാര്യം ഒരാൾ പറഞ്ഞപ്പോൾ ആ കുട്ടി പ്രതികരിച്ച രീതിയാണ് ഈ ഒരു സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മളാകാൻ പാടില്ല. നമ്മളോട് എന്തെങ്കിലും ഒരാൾ തെറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ശരിയായ രീതിയിൽ എന്ത് ചെയ്യണം? പ്രതികരിക്കണം.
സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി വിവിധ സമയങ്ങളിൽ ലിറ്റിൽ കൈറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് അംഗങ്ങൾ നടത്തിയ ക്ലാസുകൾ സജീവമായിരുന്നു. കുട്ടികൾ പലതരം ഡിജിറ്റൽ ഉപകരണങ്ങളും സാമൂഹിക മാധ്യമങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അവ വിവേകത്തോടും വിവേചന ബുദ്ധിയോടും എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള കൃത്യമായ ധാരണ കുട്ടികൾക്ക് നൽകുന്നതിന് സാധിച്ചു.
നമ്മുടെ ഡിപ്രഷൻ, സൂയിസൈഡ് അങ്ങനെയുള്ള ഒരു നമ്മുടെ ജീവിതത്തിന്റെ തന്നെ എൻഡിലേക്ക് അവർ വേണമെങ്കിൽ എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനെയാണ് സൈബർ ഗ്രൂമിംഗ് എന്ന് പറയുന്നത്. ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്കറിയാത്ത ഒരാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ചാറ്റിൽ നിന്നോ നമുക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റോ അല്ലെങ്കിൽ മെസ്സേജുകളോ വന്നാൽ നമ്മൾ ഒരിക്കലും ഫോളോ ചെയ്യാനോ റിപ്ലൈ ചെയ്യാനോ പോകരുത്.
കുട്ടികളുടെ ശാരീരിക മാനസിക ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി ഡിജിറ്റൽ അച്ചടക്കം അത്യാവശ്യമാണ്. കുട്ടികൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഉപകരണങ്ങൾ, അവ ഉപയോഗിക്കുന്നത് എന്തിനെല്ലാം, എത്ര സമയം ഉപയോഗിക്കുന്നു, എന്തെല്ലാം സാമൂഹ്യ മാധ്യമങ്ങൾ കുട്ടികൾ ഉപയോഗിക്കുന്നു എന്നുമുള്ള വസ്തുതകൾക്ക് കൃത്യമായ ഉത്തരം അവർക്കുണ്ട്.
ആരോടും പറയല്ലേ, നിങ്ങൾ തന്നെ മനസ്സിൽ വെക്കണമെന്ന്. അങ്ങനെ എന്തെങ്കിലും അവർ പറഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ പേരൻസിനോടോ അല്ലെങ്കിൽ ചേച്ചിയോ ചേട്ടനോടോ പറയണം കേട്ടോ.
സൈബർ കുറ്റകൃത്യങ്ങളായ സൈബർ ഗ്രൂമിംഗ്, സൈബർ ബുള്ളിയിങ് എന്തെന്നും അവയുടെ പരിണിത ഫലങ്ങൾ എന്തെല്ലാമെന്നും സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷാ നടപടികൾ എന്തെല്ലാമെന്നും ചർച്ച ചെയ്യപ്പെട്ടു. ലിറ്റിൽ കൈറ്റ്സ് മിസ്ട്രസ്മാരായ പ്രിയ ലവ്ലി, ജോളി മേരി എന്നിവർ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്ക് വേണ്ടുന്ന പരിശീലനം നൽകി അവരെ ക്ലാസ് എടുക്കുന്നതിന് സന്നദ്ധരാക്കി.